Welcome back to my YouTube channel. അപ്പോൾ ഇത് നമ്മുടെ കപ്പ കൃഷിയാണ് കേട്ടോ. കപ്പയുടെ തൈകളൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കപ്പ തൈയായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. നമുക്ക് കൃഷി ചെയ്യാൻ ഒരുപാട് പറമ്പും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ നമ്മളെ വീട് വീട്ടിലുള്ള ഏത് കുഞ്ഞ സ്ഥലമാണെങ്കിലും അവിടെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ ഫുള്ള് ശരിയാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ കുറേ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. തക്കാളി തൈ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ വരാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. തക്കാളി തൈയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇനി കാണിക്കും. രണ്ട് മൂന്ന് തൈയുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ തന്നെ മത്തൻ്റെ വിത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് തൈ ഇതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ മുളക് തൈയാണ്, ചീനമുളക്, കാന്താരി ചീനമുളക്. പിന്നെ ഓമക്കായ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ പൊട്ടി മുളച്ചുണ്ടായതാണ്. പിന്നെ ഇതാ കറ്റാർവാഴ. ഇത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചതായിരുന്നു. അത് പിന്നെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇടയിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ കപ്പ തൈയൊക്കെ എൻ്റെ ഇപ്പപ്പ ഉണ്ടാക്കിയതാട്ടോ. ഇപ്പപ്പ ഇവിടെ വരുമ്പോൾ കപ്പ മേലെ ഭാഗത്തുള്ളത് ഇങ്ങോട്ട് പറിച്ച് നട്ടിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് ഫുള്ള് ഇപ്പപ്പാക്കാണ്. നമ്മളത് പറിക്കുമ്പോഴൊക്കെ വീഡിയോയിൽ കാണിക്കും കേട്ടോ. അങ്ങനെയാണ് വിചാരിക്കണത്. എന്തായാലും ഇത്രയും വലുതായി, മാഷാ അല്ലാ, സന്തോഷം. നമുക്കിതിൻ്റെ ഇടയിലുള്ള ചെടികളിൽ ഇങ്ങനെ പൂവിടുമ്പോഴും അതൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ റോഡ് സൈഡിനാവുകൊണ്ട് വണ്ടി പോണ സൗണ്ടൊക്കെ നല്ല വീഡിയോയിൽ കേൾക്കും കേട്ടോ. നമ്മൾ ഓൺ വോയിസ് കൊടുക്കുമ്പോൾ കൂടുതലും വീഡിയോസിന് ഓൺ വോയിസ് കൊടുക്കുക ചെയ്യൽ, ഇങ്ങനെ പുറത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ വഴുതനങ്ങയുടെ ഒക്കെ തൈയാണ്, മുളകിൻ്റെ ഒക്കെ. വഴുതനങ്ങ നമുക്കിവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഒന്ന് ഉണങ്ങിയ പോലെ ആയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇത് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടൊക്കെ പൊട്ടിച്ചെടുക്കാറുള്ളതാണ്. വീട്ടിലുള്ള കുറച്ച് സ്ഥലത്ത് നമ്മൾ ഉണ്ടാക്കിയ കൃഷിയാട്ടോ. പിന്നെ ഇവിടെ ഒരു കറിവേപ്പിൻ്റെ മരം ഉണ്ട്. അതുമ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് തെഴുത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ പയറുണ്ടായിരുന്നു. പയർ ഒരുവിധമൊക്കെ നമ്മൾ ഒരു കുറേ അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ഇവിടുന്ന് പൊട്ടിച്ചതാണ്. ഇനി അത് കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മാറ്റും. എന്നിട്ട് നമ്മൾ അടുത്ത പുതിയ വിത്തുകൾ ഇവിടെ പാവും. അതിൻ്റെ ഇടയിലും ചാമ്പക്ക തൈ അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ കൃഷികളാണ് നമ്മളെ വീട്ടിലുള്ളത്. പിന്നെ ഗെയ്സ്, ഇതാണ് ചാമ്പക്ക മരം. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കായ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്.
പിന്നെ മുട്ടപ്പഴം, അരനെല്ലിക്ക അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ അതിലൊന്നും കായ ഉണ്ടായിട്ടില്ല. ചിലപ്പം കുറേ മൂത്ത് കഴിഞ്ഞാൽ ഉണ്ടായെങ്കിലോ. പിന്നെ പറങ്കി മാങ്ങന്റെ മരമാണത്, അവമ്മ ഉണ്ടാവലുണ്ട്. അത് ചാമ്പക്ക മരം. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റമാണ് നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. ഈ കപ്പൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം നമ്മളത് പറിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചെറിയ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.